അപ്പോൾ ഹലോ മച്ചാമാരെ, നല്ല കിടിലം പപ്പീസാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഹലോ, അപ്പോൾ മച്ചാമാരെ, നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് ചിപ്പിപ്പാറയുടെ പപ്പീസാണ് കേട്ടോ. ഇന്ത്യൻ ബ്രീഡാണ്, വേട്ടനായ്ക്കൾ എന്നാണ് ഇവർ അറിയപ്പെടുക. അപ്പോൾ ചിപ്പിപ്പാറയുടെ നല്ല കിടിലം പപ്പീസ്. അപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ ഒരുപാട് ആളുകൾ എന്നെ അടക്കം ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ചേട്ടാ ചിപ്പിപ്പാറയുടെ രാജപാളയത്തിൻ്റെ ഒക്കെ പപ്പീസ് വന്നാൽ ഒന്ന് അറിയിക്കുക ചേട്ടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അഞ്ചാറ് കുഞ്ഞുങ്ങൾ നല്ല ചിപ്പിപ്പാറയുടെ നല്ല കിടിലം പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ മച്ചാമാരെ, ബ്ലാക്കും. അതേപോലെ ഇവരുടെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഏത് ബ്രീഡ് എടുക്കുമ്പോഴും അവരുടെ, അതായത് ചില ആളുകൾ ചോദിക്കാറുണ്ട്, ചേട്ടാ എൻ്റെ വീട്ടിൽ പട്ടികൾ കുരയ്ക്കുന്നില്ല, അതെന്തായിരിക്കും അതിൻ്റെ കാരണം? ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് അവരുടെ ഫാദറും മദറും എങ്ങനെയാണ് അവരുടെ സ്വഭാവം, അതായത് അവർ നല്ല അഗ്രസീവ്, നല്ല കുര കുരയ്ക്കുന്നുണ്ടോ, തീർച്ചയായിട്ടും അവരുടെ പപ്പീസും അതേ സ്വഭാവം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അല്ല, വീഡിയോ എടുക്കണ കുഴപ്പമില്ല.
അപ്പോൾ അതേപോലെ മച്ചന്മാരെ, ചിപ്പിപ്പാറയുടെ നല്ല കിടിലം പപ്പീസാണ്, ഫാദർ മദറൊക്കെ നമ്മുടെ കയ്യിൽ നിന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഫാദർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അഗ്രസീവാണ് കേട്ടോ. ഇതാണ് ഫാദർ. അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല,
കൂട്ടല്ലേ?
അല്ല പുറത്താക്കി ഇങ്ങോട്ട് ചാടി കിടക്കില്ലേ. അപ്പോൾ നിങ്ങൾ ഏത് ബ്രീഡ് തിരഞ്ഞെടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ, ചില ആളുകൾ ചോദിക്കാറുണ്ട് നന്നായി കുരയ്ക്കോ കുരയ്ക്കോ ചോദിക്കണം. അപ്പോൾ ഇവരുടെ ഫാദറും മദറും എങ്ങനെയാണോ അതിന്റെ സ്വഭാവം അതേപോലെയാണ് നമ്മുടെ പപ്പീസും ഇരിക്കുക. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ ഇപ്പൊ ഇവരുടെ ഈ കൊര. അപ്പൊ അത്യാവശ്യം നല്ല ഹെവി മെയിൽ തന്നെയാണ്. ഇതാണ് കേട്ടോ മെയില്. ഇതിന്റെ ഫീമെയില് നല്ല കടിയാണ്. അപ്പൊ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം. എന്നാലും നമ്മൾ ഫീമെയിലിന്റെ വീഡിയോ കൂടി ഇതിൽ കാണിച്ചു തരാം കേട്ടോ. ഇവരുടെ മദർ ഡോഗ് ഇതാണ് കേട്ടോ. ഡാ ഡേ, ഇപ്പൊ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒന്നൊരു ക്ഷീണാണ്, എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ് മദറും. അപ്പോൾ നമ്മുടെ പപ്പീസിനെ കണ്ടല്ലോ, ഇതാണ് ഫാദർ. ഫാദർ നല്ല അഗ്രസീവാണ്, അതേപോലെ തന്നെ മദറും അത്യാവശ്യം നല്ല അഗ്രസീവാണ്. ഓണർ നിൽക്കണ കാരണം കൊണ്ടാണ് നല്ല കൊര. ഇതാണ് കേട്ടോ അതിൻ്റെ ഫാദർ. അപ്പോൾ പപ്പീസ്. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ഡാഷിൻ്റെ പപ്പീസാണ് കേട്ടോ. അതായത് നല്ല കേരളത്തിലെ തന്നെ ടോപ്പ് ക്വാളിറ്റി പപ്പീസ് തന്നെയാണ് കേട്ടോ ഡാഷിൻ്റെ. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ ഡാഷിൻ്റെ പട്ടികളുടെ പ്രത്യേകതകൾ അറിയാലോ. ഞാൻ എല്ലാ ചാനലിലും എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, ഡാഷിൻ്റെ പട്ടികളെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് ഇപ്പൊ ഇതിന്റെയൊക്കെ ഫാദറൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് നമ്മുടെ വീട്ടിലെ കാവലിന് ഇവർ നമ്പർ വൺ ഡോഗാണ്. അതേപോലെ ഇവർക്ക് ഹെയർ കുറവാണ്. അപ്പൊ ഹെയർ കുറവുള്ള കാരണം മൈൻ്റനൻസും കുറവാണ്. അതേപോലെ ഫുഡ് കുറച്ച് മതി കേട്ടോ. തായോ ഫുഡ് കുറച്ച് മതി ഇവർക്ക്, ഫുഡും കാര്യങ്ങളും കുറച്ച് മതി. അതേപോലെ തന്നെ ഇവര് പാമ്പ് വീടിന് നമ്മളൊക്കെ ഇതാ ഇതേപോലെ കാടും പ്രദേശങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക്, ഇതേപോലെ കാടൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഇവരെ മേടിച്ച് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പിന്റെ ശല്യമുള്ളവർക്ക്, അതായത് അറിയാം ഡാഷിനെ വളർത്തിയ ആളുകൾ വേറെ ബ്രീഡ് വളർത്തില്ല, അതങ്ങനെയാണ്. അപ്പോൾ അറിയാലോ. അപ്പോൾ ഈ ഡാഷിന്റെ പട്ടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പ്രതിരോധ ശക്തിയും കൂടുതലാണ്. അതുപോലെ പാമ്പിന്റെ ശല്യം എവിടെ ഉണ്ടെങ്കിലും ഇവർ വീട്ടിനകത്ത് ഈ സാധനം കയറ്റില്ല. അതായത് വന്നു കഴിഞ്ഞാൽ ഇവർ കടിച്ചു മുറിച്ച് കൊല്ലും. അതാണ് ഇവരുടെ പ്രത്യേകത. ചിലപ്പോൾ ഇവരുടെ തന്നെ പാമ്പ് ചിലപ്പോൾ ഇവരെയും കടിക്കും ചെയ്യും കേട്ടോ. അപ്പൊ അത്രയും നല്ലൊരു വീട്ടിലെ കാവലാണ്. അതേപോലെ നമ്മുടെ വീട്ടിൽ എന്തൊരു ഒരു ഇല അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരറിയും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ ഇവർക്ക് വിരമരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു ഉഷാറായിട്ടുള്ള പപ്പീസാണ് കേട്ടോ. അതിലെ ഇതിലത്തെ ഒരു പപ്പി നമ്മുടെ ഒരു ഒറ്റപ്പാലുള്ളൊരു ചേട്ടൻ നമ്മുടെ വീട്ടിൽ വന്നെടുക്കും. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടും കേട്ടോ മച്ചന്മാരെ. അപ്പൊ നല്ല ഇത് അതിലിട്ടോ, ഇങ്ങോട്ട് കൊണ്ടുവരാ രശ്മി. അപ്പോൾ പിടിച്ചോ. നല്ല സൂപ്പർ ബ്രൗൺ. എല്ലാവരും കൂടുതലായിട്ടും നമ്മുടെ അടുത്ത് ചോദിച്ചു വരാറുള്ളത് ബ്രൗൺ കളറ് പപ്പിയാണ് കേട്ടോ ഡാഷിന്റെ. അപ്പോൾ നമ്മുടെ ഒരു സൂപ്പർ ക്വാളിറ്റി ബ്രൗൺ കളർ പപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ. ഡാ ഡാ ഇവിടെ നോക്കടാ. അപ്പൊ പിന്നെ മച്ചന്മാരെ കുറച്ച് പോമിന്റെ പപ്പീസ്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടേ നമ്മളെ വിളിക്കുന്ന ആളുകൾക്ക്, ഏഹ് നമ്മുടെ ഈ വീഡിയോ കണ്ട് മുഴുവനായിട്ട് കണ്ട് വിളിക്കുന്ന ആളുകൾക്ക് ഇതിലൊരു പപ്പി ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ യൂട്യൂബിലെ സ്ഥിരമായി വീഡിയോ കാണുന്നവർക്കാണുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ആ പപ്പിയുടെ സെപ്പറേറ്റ് വീഡിയോ കാണിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ളതാണ്. അതേപോലെ മച്ചന്മാരെ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോവാ ഡാഷ്. ഇപ്പോൾ ഇവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ഒരു പപ്പി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ ഇവർക്കുള്ള വിരമരുന്ന് കൊടുക്കും. കറക്റ്റ് പതിനഞ്ചാമത്തെ ദിവസം വിരമരുന്ന് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു മുപ്പത് ദിവസം ആകുമ്പോൾ അടുത്ത ഡോസ് വിരമരുന്നും കൊടുക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവരുടെ പതിനഞ്ചാമത്തെ ദിവസത്തെ വിരമരുന്ന് കഴിഞ്ഞു, മുപ്പതാമത്തെ ദിവസത്തെ വിരമരുന്നും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഇവർക്ക് കൊടുക്കാൻ പോകുന്നത് ഇവർക്ക് കൊടുക്കാൻ പോകുന്നത് മുപ്പതാമത്തെ ദിവസത്തെ വിരമരുന്ന് കേട്ടോ. അപ്പൊ പതിനഞ്ച് ഇവർക്കും പതിനഞ്ചാമത്തെ ദിവസത്തെ വിരമരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. മുപ്പതാമത്തെ ദിവസത്തെ വിരമരുന്നാണ് ഇനി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ വിരമരുന്ന് ഏകദേശം ആ വിരമരുന്ന് എവിടെ അമ്മ വെച്ച്?
അപ്പോൾ വോറക്സിൻ്റെ ഉണ്ട്, പല കമ്പനിക്കാരും ഇറ ഇറക്കുന്നുണ്ട്. അപ്പം ഞാൻ കൊടുക്കണത് നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഏതാണെന്നുണ്ടെങ്കിലും കിട്ടും. അപ്പോൾ ഇവർക്കൊരു ഏകദേശം അഞ്ച് തുള്ളി വരെ കൊടുക്കുന്നുണ്ട്. ഒരു മാസമായതിന് അഞ്ച് തുള്ളി ഇതിന്ന് എടുത്തിട്ട് അഞ്ച് തുള്ളിയാണ് നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ആ മരുന്ന് കറക്റ്റായി നിറക്കി ഒന്ന് കുലുക്ക് കുലുക്ക്. അപ്പോൾ അപ്പോൾ ഈ മരുന്ന് നന്നായി കുലുക്കി. എന്നിട്ട് ഇപ്പം എങ്ങനെയാണ് വിരമരുന്ന് കൊടുക്കുന്നത്? നമ്മളൊക്കെ ഒരു പപ്പീനെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ കൊടുക്കേണ്ടതെന്നാണ് കേട്ടോ പപ്പി കുഞ്ഞുങ്ങൾക്ക്. അതിനോട്ട് ഏകദേശം അളവ് ആണ് ഏകദേശം ഈ പോയിന്റ് അഞ്ച് എന്നുള്ളതിലേക്ക് കറക്റ്റായിട്ട് ആക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ ഇവനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവന് കറക്റ്റ് വായ തുറക്കുക. തുറക്കടാ, തുറക്ക് തുറക്ക് തുറക്ക്. അപ്പോൾ ഇവൻ്റെ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത ആൾക്ക്. അപ്പോൾ നമ്മളിതാ അടുത്ത ആളെ എടുത്തു കേട്ടോ. ശരിക്കാണ് വായ തുറക്കുന്നത്, എങ്ങനെ പിടിച്ചാൽ മതി കണ്ടോ. അപ്പോൾ കറക്റ്റായി കേട്ടോ. നീ എന്നെ അങ്ങോട്ട് പിടിച്ചാൽ മതി. ആ കഴിച്ചോ കഴിച്ചോ. ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ ഈ പല്ലിൻ്റെ ഇവിടെ നിന്ന് പിടിച്ചാൽ അമർത്തിയാൽ മതി. ആ അങ്ങനെ പിടിച്ചാൽ അമർത്തിയാൽ മതി. ആ കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് ഒന്ന് നിൽക്കുന്നത് കഴിച്ച് കേട്ടാ, ഞാൻ ആക്കിക്കാം. ഇനി അടുത്ത ആള് അടുത്ത ആള് ഇതാ കിടക്കണത് ആള് കേട്ടാ. ദീ ഇവളെ ഇവളെ എന്നെ എടുത്തോ, മരുന്നെടുക്ക്. പിന്നെ നമ്മൾ അടുത്ത ആൾക്ക് കേട്ടോ. വായ ശരി, അങ്ങനെയല്ല അങ്ങനെയല്ല, വായ തുറക്കും മച്ചന്മാരെ.
ഇതിനല്ലേ കൊടുത്ത്?
വായ തുറക്കുമ്പോൾ കണ്ടോ, ഈ നിനക്ക് കൈ മാറ്റി നീ ഈ രണ്ട് സൈഡിലായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇവർ കറക്റ്റ് വായ തുറക്കും. നോക്കിക്കോട്ടോ, തുറക്കടാ കണ്ടാ. എന്നിട്ട് കറക്റ്റായിട്ട് മരുന്ന് ഒരിക്കലും അവർ അല്ലാണ്ട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്ന് കറക്റ്റ് വയറിൽ വയറ്റിൽ പെടില്ല. ഇനി ആ ബ്ലാക്കിന് ബ്ലാക്ക് ബ്ലാക്ക് ഇത് ഡാഷിൻ്റെ ഒരു അഞ്ച് മാസമായിട്ടുള്ളൊരു ഫീമെയിലാണ് കേട്ടോ, അഞ്ച് മാസം. അതേപോലെ അടുത്തെടുക്കും പറയട്ടോ. അതേപോലെ മച്ചന്മാരെ, നമ്മുടെ ഈ ഇതിലൊരു ഇത് ലെസാപ്സും ആണ് കേട്ടോ. ഈ കാണ ഈ വരുന്നത് നല്ല ഹെയർ കൂടിയത് ലെസാപ്സും ആണ്. അപ്പോൾ നാളെ നമ്മളൊരു ഫാമിലിക്ക് കൊടുക്കുകയാണ്. അതേപോലെ മച്ചന്മാരെ, നമ്മുടെ കയ്യിൽ നിന്ന് ആര് പപ്പീനെ മേടിക്കുമ്പോഴും അതിനെ ശരിക്കും നോക്കാനുള്ള മനസ്സുള്ളവർ മേടിച്ചാൽ മതി കേട്ടോ. അല്ലാണ്ട് നമ്മളൊരു സാധനത്തിനെ നമ്മളൊരു ജീവിനെ മേടിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ, അതായത് ഈ ചെറിയ സൈസ് ബ്രീഡ് ചെറിയ സൈസ് ബ്രീഡൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണിച്ചാലും ചെറിയ സ്ഥലമുള്ള ആൾക്കാർക്ക് മേടിച്ച് വളർത്താം. അതേപോലെ തോനെ സ്ഥലമുള്ളവർക്ക് മേടിച്ച് വളർത്താം. ഇവരെ കൊണ്ട് നല്ല ഉപകാരമുള്ള ഡോഗാണ്. അതായത് ചെറിയ സൈസ് ബ്രീഡ് ഡാഷ്, അതായത് ഇവർക്ക് കുറച്ച് സ്ഥലം മതിയെങ്കിലും ഇവർ വലിയ ഡോഗിൻ്റെ ഗുണം ചെയ്യും. അതായത് നല്ല കുര കുരയ്ക്കും. ഇവരെ കൊണ്ട് ഇപ്പോൾ വലിയ ആളുകളെ പിടി, അതറിയാലോ, വലിയ ഒരു ആനേനെ പിടിക്കും അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആര് വന്നാലും ഒരു പട്ടീനെ വളർത്തുന്നത് നമ്മൾ എന്തിനാ? ആരേലും വന്നാൽ, നമ്മുടെ വീട്ടിൽ ആരേലൊക്കെ വന്നാൽ കുരയ്ക്കുക, കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ ഇവര് എന്ത് വന്നാലും നല്ല കുര ഇല അനങ്ങി കഴിഞ്ഞാൽ അറിയ അറിയും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പട്ടീനെ വളർത്തുന്നത്. നമ്മുടെ വീട്ടിൽ ഡേ ഡേ നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്വത്തിനും നമ്മുടെ കുടുംബ നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മേനെയും കുട്ടികളെയൊക്കെ സംരക്ഷിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് നമ്മളൊരു ഡോഗിനെ വളർത്തുന്നത്. പിന്നെ നമ്മളൊരു പട്ടീനെ മേടിക്കുമ്പോൾ വീട്ടിലെ സാഹചര്യം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വീട്ടിലെ സാഹചര്യം നോക്കിയിട്ട് വേണം മേടിക്കാൻ. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് വളർത്താനുള്ള, ചെറിയ സൈസ് ബ്രീഡിനാകുമ്പോൾ കുഴപ്പമില്ല, വലിയ സൈസ് ബ്രീഡ് മേടിക്കുമ്പോൾ സൂക്ഷിച്ച് മേടിക്കുക. അതായത് വീട്ടിൽ ചുറ്റും മതിലുണ്ടോ, അതായത് ഒരുപാട് സ്ഥലമുണ്ടോ, പട്ടീനെ കൂടുണ്ടോ, ഇതൊക്കെ നോക്കി ഇവർ വളരും. ചെറിയ സൈസ് കൂടാണെങ്കിൽ വലിയ സൈസ് കൂട് മേടിക്കുക. എന്നിട്ട് വലുതാവുമ്പോൾ അവരെ അതിൽ നിർത്തുക. നിങ്ങൾക്ക് ഒരു ഡോഗിനെ മേടിച്ചിട്ട് നിങ്ങൾക്ക് അതിനെ കൊണ്ട് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അപ്പം അങ്ങനെയുള്ളൊരു ഇതിൽ വേണം ഏത് പട്ടീനും മേടിക്കാൻ. അപ്പോൾ ഈ ഡാഷിനൊക്കെ നമ്മൾ വിരമരുന്ന് കൊടുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഒരാൾക്കും കൂടി കൊടുക്കാണ്ട് കൊടുക്ക്. ഞാൻ ഇങ്ങനെ വായ തുറക്കേണ്ട കാര്യമില്ലേ? വായ തുറക്കുമ്പോൾ ഇവിടെ അങ്ങ് ആ അവിടെ അവിടെ അങ്ങനെ പിടിച്ചാൽ മതി. ആ ഒന്നുകൂടി പിടിക്കാൻ അമർത്തിയാൽ മതി. ഇവിടെ ഞാൻ മുടി പിടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ പിടിക്കാണ്ടോ, അങ്ങനെ അമർത്ത് കറക്റ്റ് വായി ഞെക്ക്. ആയിട്ടില്ല ആയിട്ടില്ല, കറക്റ്റ് ഞെക്ക് മൊത്തം. ആ പീച്ച് എന്താ കാണിക്കണേ?
നിക്ക്.
കഴിഞ്ഞ പെട്ടോ? പെട്ടിട്ടില്ല ആവുന്നുണ്ടോ? ഒന്നുകൂടി എടുക്ക്. പെട്ടാ?
ഇട്ടുതാ കണ്ടോ?
ആ അപ്പോൾ മച്ചാമാരെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിരമരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കുക. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പപ്പീസിന് വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അഡൽട്ട് സ്റ്റേജ് എത്തിയ മാസം മാസം വിരമരുന്ന് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ വിരമരുന്ന് നമ്മൾ അങ്ങനെ മാസം മാസം കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം, ഇപ്പം നമ്മളിപ്പോൾ ഈ നാടൻ പട്ടികളൊക്കെ ആകുമ്പോൾ ചില പട്ടികളൊക്കെ നമ്മൾ വിട്ട് പുല്ല് തിന്നുന്നത് കണ്ടിട്ടില്ലേ? പുല്ലും കാര്യങ്ങളൊക്കെ തിന്നും വിര ശല്യം ഉണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെ ഇവർക്ക് നമ്മൾ വീട്ടിലിങ്ങനെ കൂട്ടിൽ അടച്ചിട്ട് വളർത്തുമ്പോൾ പുല്ല് തിന്നാനും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അതിനാണ് നമ്മൾ വിരമരുന്ന് മാസം മാസം കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരുടേന്ന് പപ്പീനെ എടുക്കുമ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ചോദിക്കുക, വിരമരുന്ന് കൊടുത്തോ, അതേപോലെ വാക്സിൻ എപ്പോഴാണ് എടുക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ ചോദിച്ചു. നമ്മളൊരു പട്ടീനെ മേടിക്കുമ്പോൾ ഇതെല്ലാം ചോദിച്ചിട്ട് ആ ഏതാളുടെ നിന്ന് എടുക്കുമ്പോഴും കൃത്യമായിട്ടുള്ള വിരമരുന്ന് കൊടുത്തോ, വാക്സിനേഷൻ എടുത്തോ, ഇതൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ പട്ടീനെ എടുക്കാൻ. എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളത് എടുക്കണം. വീട്ടിൽ പോയിട്ടൊരു പപ്പീനെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് വിരമരുന്ന് കാര്യങ്ങൾ എടുക്കുക. അത് നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് പപ്പീനെ എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, വിരമരുന്ന് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ ഇവൻ ഈ ബ്രൗൺ കളറുള്ള ഡാഷിൻ്റെ പപ്പിയിൽ ബ്രൗണും ബ്ലാക്കും ഇവര് ഇവര് നമ്മുടെ വീട്ടിലുണ്ടായ മെയിലിൻ്റെ പപ്പീസാണ് കേട്ടോ. മെയിൽ ഡോഗിന് മെയിൽ ഡോഗാണ് ഇവരുടെ ഫാദർ. അപ്പൊ അതിലുണ്ടായ പപ്പീസാണ്, നല്ല കിഡിലം പപ്പീസാണ് കേട്ടോ.
അപ്പോൾ മച്ചാന്മാരെ, കിടിലം പപ്പി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മെയിലാണ്. അപ്പോൾ അതിൻ്റെ നല്ല കിടിലം പപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചോളൂ. അതേപോലെ പോമിൻ്റെ പപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. അതിലെ ഒരു പപ്പി ഞാൻ ഈ ബ്ലാക്ക് കാണുന്നുണ്ടോ, ആ ബ്ലാക്ക് കാണുന്ന ഇവളെ ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക്, അത് മെയിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കും ബോറടിക്കേണ്ട കാര്യമില്ല. ഒക്കെ പട്ടിപ്രേമികളും അതേപോലെ മൃഗങ്ങളെ സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ആർക്കെങ്കിലും മേടിച്ച് വളർത്താൻ നല്ല മനസ്സുള്ളവർ മാത്രം എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്ലാക്ക് മെയിലിനെയും കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ റേറ്റിലാണ്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. എന്നെ വിളിക്ക്, കമൻറ്റ് ബോക്സിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം വിളിക്കണത് ആരാണോ അവർക്ക് ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ അതേപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നിങ്ങൾ പൈസ കൊടുത്ത് പൈസ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പപ്പീനെ മേടിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അതിനെ വളർത്തുക, നേരെ വളർത്താണ്ടിരിക്കരുത്. അതിനെ നല്ല രീതിയിൽ വളർത്തുക. ആരും ഇതേപോലെ എൻ്റെ കയ്യിൽ നിന്ന് പട്ടീനെ മേടിക്കുന്നവരാരും അതിനെ റോട്ടിൽ ഉപേക്ഷിക്കരുത്, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ മച്ചന്മാരെ. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്കും നല്ല കിഡിലം പപ്പീസ് മേടിക്കാം കേട്ടോ മച്ചന്മാരെ. അപ്പോൾ എല്ലാവരും നമ്മുടെ പുതിയതായിട്ട് വന്ന ആളുകളൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ കയ്യിൽ പൈസയൊക്കെ ആവണ സമയത്ത് നല്ല കിഡിലം പപ്പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പപ്പീസൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ളതാണ് കേട്ടോ. കുഞ്ഞിലെ കുട്ടികൾ കഴിഞ്ഞു.